ഗവൺമെന്റിന്റെ എക്സിക്യൂട്ടീവ് അധികാരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഗവൺമെന്റിന് പുതിയ നികുതികൾ ഈടാക്കാൻ കഴിയുമോ ഇല്ലേ?
കഴിയും. ഓഫീസ്,
വില്ലേജ് ഓഫീസ്, താലൂക്ക് ഇതൊക്കെ വരുന്നത് ഏതിന്റെ കീഴിലാണ്?
താലൂക്ക്, റവന്യൂ.
ഒരു കമ്മിറ്റിയുടെ പേര് ഞാൻ പറയും, അതെന്താണെന്ന് പറയണം. വിജയ് കേൽക്കർ കമ്മിറ്റി.
മറ്റേ അറിയാം.
വിജയ്, ദളപതി വിജയ് അറിയാം, അറിയാം.
ആ.
Vijay Kelkar committee. Okay, Vijay Kelkar committee അവിടെ നോട്ട്. രാജാ ചെല്ലയ്യ കമ്മിറ്റി,
നികുതി പരിഷ്കരണം,
നികുതി ടാക്സ് റിഫോംസ്, നികുതി പരിഷ്കരണം അല്ലെങ്കിൽ ടാക്സ് റിഫോംസുമായി ബന്ധപ്പെട്ട കമ്മിറ്റിയാണ് ഇത്, രാജാ ചെല്ലയ്യ കമ്മിറ്റി. അതൊക്കെ പഠിക്കുക എളുപ്പമാണ്. രാജാക്കന്മാരെ കാലത്തല്ലേ നികുതിയൊക്കെ ഏർപ്പെടുത്തി തുടങ്ങിയത്.
ആ.
വിജയ് കേൽക്കർ കമ്മിറ്റി ആകുമ്പം
ഇൻഷുറൻസ് അല്ല, എത്ര?
ഇൻഷുറൻസ് മൽഹോത്ര ഇൻഷുറൻസ്. നമ്മളിപ്പം ഇൻഷുറൻസിന്റെ കാര്യമൊക്കെ പറയുമ്പോൾ നമ്മൾ ചോദിക്കും ഇൻഷുറൻസിന് എത്ര എത്ര അടയ്ക്കണം, എത്ര എത്ര മൽഹോത്ര. ആ മൽഹോത്ര ഇൻഷുറൻസ് പരിഷ്കരണം, ഇൻഷുറൻസ് റിഫോംസ്.
ഇൻഷുറൻസ്.
വിജയ് കേൽക്കർ
Any clue?
നികുതിയായിട്ട് ബന്ധപ്പെട്ട് തന്നെ.
ഇത് പരിഷ്കരണം.
പ്രത്യക്ഷ പരോക്ഷ നികുതികളെ കുറിച്ച്, ഡയറക്റ്റ് ഇൻഡയറക്റ്റ് ടാക്സിനെ കുറിച്ച് പഠനം നടത്തിയ കമ്മിറ്റിയാണ് ഏത്?
വിജയ് കേൽക്കർ.
വിജയ് കേൽക്കർ കമ്മിറ്റി. ഏതാണ്? വിജയ് കേൽക്കർ കമ്മിറ്റി.
വിജയ് കേൽക്കർ.
ഓക്കെ, പ്രത്യക്ഷ പരോക്ഷ നികുതികളെ കുറിച്ച് പഠനം നടത്തിയ കമ്മിറ്റിയാണ് വിജയ് കേൽക്കർ കമ്മിറ്റി.
വിജയ് കേൽക്കർ.
അത് ഓർക്ക എളുപ്പമാണ്. നമ്മളിപ്പോൾ ദളപതി വിജയെ കുറിച്ച് പറയുന്ന സമയത്ത് നമ്മൾ പറയുന്ന എല്ലാ സിനിമയിലും രക്ഷകനായി പ്രത്യക്ഷപ്പെടുന്നു, വിജയ് പ്രത്യക്ഷപ്പെടുന്നു, രക്ഷകനായി പ്രത്യക്ഷപ്പെടുന്നു. ഇതാ വിളിക്കണേ, ആ വിജയ് രക്ഷകനായി പ്രത്യക്ഷപ്പെടുന്നു. ഓക്കെ ആണല്ലോ. അപ്പം പ്രത്യക്ഷ പരോക്ഷ നികുതികൾ Vijay Kelkar committee.
Vijay Kelkar.
Okay, clear ആണ്. ഇനി ഞാൻ ചോദിക്കുകയാണ്, എന്താണ് കസ്റ്റംസ് തീരുവ അല്ലെങ്കിൽ കസ്റ്റംസ് ഡ്യൂട്ടി എന്താണ്?
കസ്റ്റംസ് അവിടെ നിന്ന്
കസ്റ്റംസ് തീരുവ അല്ലെങ്കിൽ കസ്റ്റംസ് ഡ്യൂട്ടി എന്താണ്?
ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങൾ.
ആ ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങൾക്ക് ഏർപ്പെടുത്തുന്ന നികുതി.
നികുതി.
ഉത്തരം ഭാഗികമായി ശരിയാണ്.
കയറ്റുമതിയുണ്ടോ?
ആ ഇറക്കുമതി ചെയ്യുമ്പോഴും കയറ്റുമതി ചെയ്യുമ്പോഴും ഏർപ്പെടുത്തുന്ന നികുതിയെ പറയുന്ന പേരാണ് കസ്റ്റംസ് തീരുവ അല്ലെങ്കിൽ കസ്റ്റംസ് ഡ്യൂട്ടി.
ഇറക്കുമതി. കസ്റ്റംസ് തീരുവ.
ഈ കസ്റ്റംസ് ഡ്യൂട്ടി എന്ന് പറയുന്നത് അല്ലെങ്കിൽ കസ്റ്റംസ് തീരുവ എന്ന് പറയുന്നത് ഡയറക്റ്റ് ടാക്സ് ആണോ ഇൻഡയറക്റ്റ് ടാക്സ് ആണോ?
കസ്റ്റംസ് തീരുവ.
പരോക്ഷമാണോ പ്രത്യക്ഷമാണോ?
പ്രത്യക്ഷം.
പരോക്ഷ നികുതിയാണ്. കസ്റ്റംസ് തീരുവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പരോക്ഷ നികുതിയാണ്. മനസ്സിലായി? അപ്പൊ എന്താണ് കസ്റ്റംസ് തീരുവ?
കയറ്റുമതി ചെയ്യുമ്പോഴോ
കയറ്റുമതി
കയറ്റുമതി ചെയ്യുമ്പോഴോ ഇറക്കുമതി ചെയ്യുമ്പോഴോ ചുമത്തുന്ന നികുതിയെ പറയുന്ന പേര് കസ്റ്റംസ് തീരുവ എന്നാണ്.
കസ്റ്റംസ് തീരുവ.
കസ്റ്റംസ് തീരുവ എന്നാണ്. ഓക്കെ ആണല്ലോ. അപ്പൊ ഇതെന്ത് നികുതിയാണ്?
പരോക്ഷ നികുതിയാണ്.
പരോക്ഷ നികുതിയാണ്.
ഇൻഡയറക്റ്റ് ടാക്സ് ആണ്, പരോക്ഷ നികുതിയാണ്. ഓക്കെ, എന്താണ് എക്സൈസ് തീരുവ?
എക്സ് നമ്മൾ
എക്സൈസ് തീരുവ എന്താണ്? അല്ലെങ്കിൽ എക്സൈസ് ഡ്യൂട്ടി എന്താണ്?
ഈ സംസ്ഥാന
എക്സൈസ് ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ മറ്റേ കുപ്പി പിടിക്കുക അതല്ല. എന്താണ് എക്സൈസ് തീരുവ അല്ലെങ്കിൽ എക്സൈസ് ഡ്യൂട്ടി എന്നാണ് ചോദിക്കുന്നത്.
സാധനങ്ങൾക്ക് മേലാണ്.
എടാ, മറ്റത് ഇറക്കുമതിയും കയറ്റുമതിയും ചെയ്യുമ്പോൾ കസ്റ്റംസ് തീരുവ. ഇത് നമ്മുടെ രാജ്യത്തിനുള്ളിൽ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ മേൽ ചുമത്തുന്ന നികുതിയാണ് ഏത്?
രാജ്യത്തിനകത്ത് സാധനങ്ങൾക്ക് എക്സൈസ്.
എക്സൈസ് തീരുവ എന്ന് പറയുന്നത്. എക്സൈസ് തീരുവ ഡയറക്റ്റ് ആണോ ഇൻഡയറക്റ്റ് ആണോ?
ഇൻഡയറക്റ്റ്.
ഡയറക്റ്റ് ആണോ ഇൻഡയറക്റ്റ് ആണോ?
Indirect.
Indirect ആണ്. ഓക്കെ, പ്രധാനപ്പെട്ട ഇൻഡയറക്റ്റ് ടാക്സിൽ ഓർത്ത് വെച്ചോണം. കസ്റ്റംസ് ഡ്യൂട്ടി ഇൻഡയറക്റ്റ് ആണ്, excise duty indirect ആണ്.
Excise
GST, goods and service tax എന്താ?
service tax direct ആണ്.
ഡയറക്റ്റ് ടാക്സ്. ഒറ്റ അടിച്ചിട്ട് ഇൻഡയറക്റ്റ് ടാക്സ് ആണ്. മനസ്സിലായി? ഇൻഡയറക്റ്റ് ടാക്സ് ആണ് കേട്ടോ. അപ്പം customs, excise, customs duty, excise duty, GST. രണ്ടെണ്ണം കൂടെ തരട്ടെ.
ആ.
വിൽപ്പന നികുതി. What is വിൽപ്പന നികുതി?
സാധനങ്ങൾ.
സാധനങ്ങളുടെ സെയിൽസ് ടാക്സ് എന്ന് പറയും. നമ്മൾ സാധനങ്ങൾ വിൽക്കുമ്പോൾ അതിന് വേണ്ടി, അതിന് നമ്മൾ സാധനം വാങ്ങുമ്പോൾ നമ്മൾ ടാക്സ് കൊടുക്കും. എന്താണ് നീ കണ്ട മൂത്രം വന്നു ഇങ്ങനെ ഇങ്ങനെ ആട്ടുന്നത്? എന്ത് മറ്റേ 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 ഇത് നടക്കണം, മറ്റേ കുടമാറ്റം.
സോറി, ഞാൻ ഒന്നുമില്ല.
ഇൻഡയറക്റ്റ്.
എടാ, സെയിൽസ് ടാക്സ് അല്ലെങ്കിൽ വിൽപ്പന നികുതി എന്ത് തരം ടാക്സ് ആണ്?
ഈ പരോക്ഷം.
പരോക്ഷ നികുതിയാണ്.
അതാണ് ഞാൻ പറഞ്ഞത്.
ഓക്കെ, അപ്പൊ പരോക്ഷ എത്ര? നാലെണ്ണം പറഞ്ഞു. പറ, നാലെണ്ണം പറടാ.
കസ്റ്റംസ് തീരുവ, എക്സൈസ് ഡ്യൂട്ടി, GST, വിൽപ്പന നികുതി.
കസ്റ്റംസ് തീരുവ, എക്സൈസ് തീരുവ, GST, വിൽപ്പന നികുതി. സെറ്റാണേ.
ഉം.
ഓക്കെ, അടുത്ത് നമ്മളിപ്പം സിനിമയ്ക്ക് പോണു, നമ്മൾ പൈസ കൊടുത്ത് ടിക്കറ്റ് എടുക്കുന്നു, അതിൽ ടാക്സ് ഉണ്ടായില്ലേ?
ഉം. ഉം. ഉണ്ട്.
ഉണ്ട്.
ഉണ്ട്. ആ ടാക്സിനെ പറയുന്നത് എന്താണ്? വിനോദ നികുതി അല്ലെങ്കിൽ എന്റർടൈൻമെന്റ് ടാക്സ്. ഈ എന്റർടൈൻമെന്റ് ടാക്സ് എന്താണ്?
പരോക്ഷ നികുതി.
പരോക്ഷമാണ്.
നമ്മൾ ടാക്സ് പ്രത്യേകം കൊടുക്കുന്നുണ്ടോ?
പരോക്ഷ
ഇല്ല. ഈ ടിക്കറ്റിന്റെ
ഇല്ല, പരോക്ഷമാണ്.
ഇല്ല, പരോക്ഷ നികുതി ഇല്ല, പരോക്ഷ നികുതിയാണ്.
വിലയില്ലേ ടാക്സ് പോകുന്നത്? നമ്മൾ എത്ര ടാക്സ് എന്ന് അറിയുന്നുണ്ടോ നമ്മൾ? ഇല്ല, നമ്മൾ അറിയില്ല. അത് പരോക്ഷമാണ്. അപ്പൊ അഞ്ചെണ്ണം പറ, പരോക്ഷം ഏതൊക്കെയാണ് നമ്മൾ പഠിച്ച പ്രധാനപ്പെട്ട?
കസ്റ്റംസ് തീരുവ,
കസ്റ്റംസ്,
കസ്റ്റംസ് തീരുവ, എക്സൈസ് തീരുവ, GST, വിൽപ്പന നികുതി, വിനോദ നികുതി.
എക്സൈസ് തീരുവ, GST, വിൽപ്പന നികുതി, വിനോദ നികുതി.
വിൽപ്പന നികുതി സെയിൽസ് ടാക്സ് എന്നും വിനോദ നികുതിയെ എന്റർടൈൻമെന്റ് ടാക്സ് എന്നും എന്ത് ചെയ്യുന്നുണ്ട്? പറയുന്നുണ്ട്. സെറ്റാണ്, സെറ്റാണ്, സെറ്റാണ്. ഓക്കെ ആണല്ലോ. ഇനി അടുത്ത് നമ്മുടെ പ്രധാനപ്പെട്ട പ്രത്യക്ഷ നികുതികൾ ഏതൊക്കെയാണ്?
വ്യക്തിഗത ആദായ നികുതി,
യെസ്, വ്യക്തിഗത ആദായ നികുതി, കോർപ്പറേറ്റ് നികുതി,
കോർപ്പറേറ്റ്
മറ്റേ ഇത്
കോർപ്പറേറ്റ് നികുതി, കെട്ടിട നികുതി,
കെട്ടിട
കെട്ടിടം പ്രത്യേകിച്ച് ഭൂനികുതി.
ഭൂനികുതി. മനസ്സിലായോ? ഓക്കെ, ഇതെല്ലാം എന്താണ്?
പ്രത്യക്ഷ
പ്രത്യക്ഷ നികുതിയാണ്.
പ്രത്യക്ഷ നികുതിയാണ്.
ഇൻകം ടാക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളുടെ വരുമാനത്തിന് മേൽ ചുമത്തുന്ന നികുതിയാണ് ഏത്?
Income tax.
Income tax. ഒരാളുടെ വരുമാനത്തിന്, വ്യക്തിഗത ആദായ നികുതി, അത് ഡയറക്റ്റ് ടാക്സ് ആണ്. മനസ്സിലായ? അടുത്ത കോർപ്പറേറ്റ് ടാക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് നമ്മൾ കമ്പനി നികുതി എന്നും പറയും, കമ്പനി ടാക്സ് എന്നും പറയും. കമ്പനി നികുതി അല്ലെങ്കിൽ കോർപ്പറേറ്റ് ടാക്സ് എന്ന് വെച്ചാൽ അതെന്താണ്?
പ്രത്യക്ഷ നികുതിയാണ്.
പ്രത്യക്ഷ നികുതിയാണ് അല്ലേ? ഒരു കമ്പനിയുടെ അല്ലെങ്കിൽ ഒരു കോർപ്പറേറ്റിന്റെ ലാഭത്തിന് മേൽ ചുമത്തുന്ന നികുതിയാണ് കോർപ്പറേറ്റ് ടാക്സ് അല്ലെങ്കിൽ കമ്പനി നികുതി.
കമ്പനി നികുതി.
കെട്ടിട നികുതി
നമ്മുടെ വീട്, മറ്റേ വീട്.
വീട്.
വീട്, അതിനുമായി ബന്ധ പ്രോപ്പർട്ടി ടാക്സ് എന്ന് പറയും അല്ലേ? പ്രോപ്പർട്ടി ടാക്സ് അതിന് നമ്മൾ ഈടാക്കുന്നതാണ് ഏത്? അത് എന്താണ്? ഡയറക്റ്റ് ടാക്സ് ആണ്. അതുപോലെ ഭൂനികുതി, ലാൻഡ് ടാക്സും എന്താണ്ടാ?
ഡയറക്റ്റ്.
ഡയറക്റ്റ് ടാക്സ് ആണ്. ഓക്കെ, അപ്പം എല്ലാം പഠിച്ചു, പ്രധാനപ്പെട്ട എല്ലാം പഠിച്ചു, നമ്മൾ സ്കൂൾ ടെക്സ്റ്റിലൊക്കെ പറയുന്നതെല്ലാം. ഓക്കെ, ശരി. അപ്പോൾ ഇതൊന്ന് പറഞ്ഞേ, ഇൻഡയറക്റ്റ് അതായത് പരോക്ഷം.
കസ്റ്റംസ്, എക്സൈസ്, GST, വിൽപ്പന നികുതി, വിനോദ നികുതി,
കസ്റ്റംസ്, എക്സൈസ്, വിൽപ്പന നികുതി, വിനോദ നികുതി,
വിനോദ നികുതി. ഓക്കെ, ഡയറക്റ്റ് പറഞ്ഞേ.
വ്യക്തിഗത ആദായ നികുതി, കെട്ടിട നികുതി, ഭൂനികുതി, പിന്നെ കോർപ്പറേറ്റ് നികുതി.
വ്യക്തിഗത ആദായ നികുതി, കെട്ടിട നികുതി, ഭൂനികുതി, കോർപ്പറേറ്റ് നികുതി.
ഓക്കെ, ക്ലിയർ ആണ്. ഇത് ഇത്രയും നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊക്കെ നമുക്ക് സ്കൂൾ ടെക്സ്റ്റിൽ SCERT കാര്യങ്ങളാണ്. ഇനി കുറച്ച് അല്ലാത്ത കാര്യങ്ങൾ, അതായത് നമ്മുടെ +1 +2 ലെവലിൽ പഠിക്കേണ്ട ഒരു കാര്യമാണ്. ഈ രണ്ടെണ്ണത്തിൽ ഒരെണ്ണം റിഗ്രസീവ് ടാക്സ് എന്നറിയപ്പെടുന്നുണ്ട്. റിഗ്രസീവ് ടാക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ മലയാളത്തിൽ പറയുന്നത് പശ്ചാത്ഗമന നികുതി എന്ന് പറയും. പശ്ചാത്ഗമന, പ ശ ഛ ഥ, പശ്ചാത്ഗമന. വീഡിയോ ആണോ ഞാൻ ഇവിടെ കൊടുത്തിരിക്കാം കേട്ടോ. പശ്ചാത്ഗമന. ഇവിടെ പ ഷായും ചായും ആ കിട്ടി.
ആ ആ ആ ഞാൻ വേറെന്ത്?
ആ ഓ ഓ ഓക്കെ. പശ്ചാത്ഗമന നികുതി.
ആ
ഇതിലേതാണ് റിഗ്രസീവ് ടാക്സ് അല്ലെങ്കിൽ പശ്ചാത്ഗമന നികുതി?
പച്ച പരോക്ഷം.
ആ
പരോക്ഷം.
എന്തുകൊണ്ട് പരോക്ഷം?
പച്ച.
പച്ച പരോക്ഷം, മറ്റേ പ്രത്യക്ഷ പരോക്ഷം.
രണ്ട് പ്രത്യക്ഷ
എടാ, ഞാൻ ഇതിന്റെ ലോജിക് എന്താണെന്ന് പറഞ്ഞുതരാം. റിഗ്രസീവ് ടാക്സ് അല്ലെങ്കിൽ പശ്ചാത്ഗമന നികുതിയുടെ ലോജിക് ഞാൻ പറഞ്ഞുതരാം. അത് വെച്ചിട്ട് പിടിച്ചോണം, പിടിക്കുമല്ലോ. ഓക്കെ, അതായത് പാവപ്പെട്ടവനെന്നോ പണക്കാരനെന്നോ വ്യത്യാസമില്ലാതെ സാമ്പത്തിക ആനുപാതം നോക്കാതെ എല്ലാവർക്കും ഒരുപോലെ ഈടാക്കുന്ന നികുതിയാണ് റിഗ്രസീവ് ടാക്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിൽ ഡയറക്റ്റ് ആണോ ഇൻഡയറക്റ്റ് ആണോ വരുന്നത്?
പരോക്ഷം.
പരോക്ഷം.
പരോക്ഷം. ഒന്ന് ആലോചിച്ച് നോക്കിയാണ്. ഇപ്പം എൻ്റെ സാമ്പത്തിക സ്ഥിതി ആയിരിക്കൂല നിനക്ക്, നീ വലിയ പണക്കാരനാണ്, ഞാൻ വളരെ പാവപ്പെട്ടവനാണ്. ഓക്കെ,
ഇമാജിൻ ചെയ്യാം. അല്ല,
ഓക്കെ, നീ കടയിൽ പോയിട്ട് ഒരു കവറ് മാവ് വാങ്ങുന്നു. അപ്പോൾ അതിൽ നീ വിൽപ്പന നികുതിയായിട്ടൊരു എമൗണ്ട് കൊടുക്കുന്നു, പണക്കാരനായ നീ കൊടുക്കും. ഞാനും പോയിട്ട് വാങ്ങുന്ന അതേ പൈസക്കല്ലേ, ഞാനും കൊടുക്കുന്ന ടാക്സ് ഒരുപോലെയല്ലേ?
ആ അതാണ് ഒരുപോലെയാണ്,
പണക്കാരനായ നീയും പാവപ്പെട്ടവനായ ഞാനും കൊടുത്ത ടാക്സ് ഒരുപോലെയല്ലേ?
ഒരുപോലെയാണ്.
നമ്മൾ രണ്ടും ഒരു സിനിമയ്ക്ക് പോകുമ്പോൾ നീ കൊടുക്കുന്ന ടിക്കറ്റിൻ്റെ പൈസ ഞാൻ കൊടുക്കുന്ന ടിക്കറ്റിൻ്റെ പൈസ സെയിം അല്ലേ?
സെയിമാണ്
പക്ഷേ ടാക്സ് രണ്ടുപേർക്കും ഒരുപോലെയാണ്.
ആണ്.
പക്ഷേ അല്ല, ആരാ പണക്കാരൻ?
ഞാൻ ഓക്കെ.
നീ പണക്കാരൻ. മനസ്സിലായ? ഓ, അച്ചക്കാരൻ, ഓ ഭയങ്കര പണക്കാരൻ. ഓക്കെ, അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഒരേ സാമ്പത്തിക അനുപാതം നോക്കാതെ എല്ലാവർക്കും ഒരുപോലെ വരുന്നത് ഈ പരോക്ഷ നികുതിയാണ്. മനസ്സിലായ? ഇപ്പൊ GST പല സാധനം GST നമ്മൾ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കുമ്പോൾ GST കൊടുക്കുന്നുണ്ടല്ലേ, അത് അവിടെ കയറുന്ന എല്ലാവർക്കും ഒരുപോലെയാണ്. മനസ്സിലായി? അപ്പൊ അതുകൊണ്ട് ഇൻഡയറക്റ്റ് ടാക്സിനെയാണ് റിഗ്രസീവ് ടാക്സ് എന്നറിയപ്പെടുന്നത്, അല്ലെങ്കിൽ പശ്ചാത്തഗമന നികുതി എന്നറിയപ്പെടുന്നത്. ഇത് ചോദിച്ചിട്ടുണ്ട്, ചോദിക്കും.
ഓക്കെ.
മനസ്സിലായ?
അപ്പൊ രണ്ടിലുണ്ട്.
അത്
ചുമ്മാ രണ്ട് ശരിയാ. ഇവിടെ ഇരി, ഞാൻ അങ്ങോട്ടിരുന്ന് കേട്ടോണ്ടിരിക്കുക. മനസ്സിലായോ? മനസ്സിലായോ? അപ്പൊ റിഗ്രസീവ് ടാക്സ് എന്ന് പറഞ്ഞാൽ ഏതാണ്? പരോക്ഷ നികുതിയാണ്. ഓക്കെ, ക്ലിയർ ആണ്. അപ്പൊ വിജയ് കേൽക്കർ മറക്കല്ലേ. വിജയ് കേൽക്കർ എന്താണ്ടാ?
പ്രത്യക്ഷ പരോക്ഷ നികുതി
പ്രത്യക്ഷ പരോക്ഷ നികുതിയുമായി ബന്ധപ്പെട്ട പഠനം നടത്തിയ കമ്മിറ്റിയാണ് വിജയ് കേൽക്കർ കമ്മിറ്റി എന്ന് പറയുന്നത്. രാജാ ചെല്ലയ്യ കമ്മിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നികുതി പരിഷ്കരണമാണ് പഠനം നടത്തിയത്.
നികുതി
ഇനി അതുപോലെ മൽഹോത്ര എന്ന് പറഞ്ഞാൽ ഇൻഷുറൻസ് പരിഷ്കരണമാണ്.
ഇൻഷുറൻസ് പരിഷ്കരണം,
എം നരസിംഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാങ്കിങ് റിഫോംസ് ആണ് അല്ലേ? എം നരസിംഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാങ്കിങ് പരിഷ്കരണമാണ് എം നരസിംഹം എന്ന് പറയുന്നത്.
നരസിംഹ.
അതൊക്കെ ഓർത്തു വയ്ക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. നികുതികളുമായി ബന്ധപ്പെട്ടൊരു ആർട്ടിക്കിളുണ്ട്. ഏതാണ് നികുതികളുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ?
165.
ഏത് ആർട്ടിക്കിളാണ് നികുതികളുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ? 265 ആണ്. ഈ 265 പ്രകാരം ഞാൻ കാര്യം ചോദിക്കട്ടെ, നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ എക്സിക്യൂട്ടീവ് അധികാരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഗവൺമെൻറ്റിന് പുതിയ നികുതികൾ ഈടാക്കാൻ കഴിയുമോ ഇല്ലേ?
കഴിയും.
കഴിയും. എങ്ങനെ കഴിയും? എക്സിക്യൂട്ടീവ് അധികാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭരണം നടത്തുന്ന ആ ഒരു കാര്യത്തിന്, ഭരണ നിർവഹണത്തിന് എക്സിക്യൂട്ടീവ് അധികാരം എന്ന് പറയുന്നത്. ഈ എക്സിക്യൂട്ടീവ് അധികാരം ഉപയോഗിച്ചുകൊണ്ട് പുതിയ നികുതികൾ ചുമത്താൻ പറ്റുമോ?
നിയമനിർമ്മാണം ഇല്ല. ഇല്ല.
പറ്റുമെങ്കിൽ പിന്നെ എന്തിൻ്റെ ഈ GST ഒക്കെ ഒരു ഭരണഘടനാ ഭേദഗതിയായിട്ട് 101-ാമത്തെ ഭരണഘടനാ ഭേദഗതിയിൽ GST അങ്ങനെ കൊണ്ടുവരേണ്ട ആവശ്യം എന്താ? നിയമനിർമ്മാണം നടത്തേണ്ട ആവശ്യം എന്താ? 265-ൽ അതാ പറയുന്നേ. എന്താ പറയുന്നേ 265-ല്?
എക്സിക്യൂട്ടീവ് അധികാരം ഉപയോഗിച്ച്
ഗവൺമെന്റിന് എക്സിക്യൂട്ടീവ് അധികാരത്തിലൂടെ പുതിയ നികുതികൾ ചുമത്താൻ കഴിയില്ല. പുതിയ നികുതികൾ ചുമത്തണമെങ്കിൽ നിയമനിർമ്മാണം നടത്തണം. മനസ്സിലായോ? പുതിയ നികുതികൾ ചുമത്തണമെങ്കിൽ നിയമനിർമ്മാണം നടത്തണമെന്നാണ് ഏതിൽ പറയുന്നേ?
നിയമനിർമ്മാണം നടത്തണം.
ആർട്ടിക്കിൾ 265-ൽ പറയുന്നത്.
265.
അപ്പോൾ ആർട്ടിക്കിൾ 265 എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു?
നികുതി
നികുതികളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ ആർട്ടിക്കിൾ 265 പ്രകാരം എന്താണ് പറയുന്നത്? ഗവൺമെന്റിന് തൻ്റെ ഗവൺമെന്റിന് ഗവൺമെന്റിന്റെ എക്സിക്യൂട്ടീവ് അധികാരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പുതിയ നികുതികൾ ചുമത്താൻ കഴിയില്ല. പുതിയ നികുതികൾ ചുമത്തണമെങ്കിൽ അല്ലെങ്കിൽ പുതിയ നികുതികൾ ഏർപ്പെടുത്തണമെങ്കിൽ നിയമനിർമ്മാണം നടത്തണം. മനസ്സിലായി? നിയമനിർമ്മാണം നടത്തണം.
നടത്തണം.
മനസ്സിലായി? നിയമനിർമ്മാണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം തന്നെ നമ്മുടെ ഈ GST ഒരു ഭരണഘടനാ ഭേദഗതിയല്ലേ, അല്ലേ? ഈ ഭരണഘടനാ ഭേദഗതി തന്നെ നമുക്ക് മൂന്ന് രീതിയിൽ ചെയ്യാൻ പറ്റും. എങ്ങനെ എന്നിട്ട് ഭരണഘടനാ ഭേദഗതി എന്ന ആർട്ടിക്കിൾ ഏതാണ്?
368.
ഭരണഘടനാ ഭേദഗതി 368 ആണ്. ഓക്കെ, അത് പ്രകാരം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ, ഒന്ന്, നമുക്ക് നമ്മുടെ ലളിതമായ ഭൂരിപക്ഷത്തിൽ, കേവല ഭൂരിപക്ഷത്തിൽ എന്ത് ചെയ്യാൻ പറ്റും? ചില കാര്യങ്ങൾ ഭേദഗതി ചെയ്യാൻ പറ്റും. ചിലതിന് കേവല ഭൂരിപക്ഷമല്ല, പ്രത്യേക ഭൂരിപക്ഷം വേണം. സ്പെഷ്യൽ മെജോറിറ്റി എന്ന് പറയും. എന്താണ്ടാ സ്പെഷ്യൽ? ചില കാര്യങ്ങളിൽ സ്പെഷ്യൽ മെജോറിറ്റി വേണം. നമ്മൾ പറഞ്ഞിട്ടുണ്ട്, മൗലിക അവകാശങ്ങൾ ഭേദഗതി ചെയ്യണമെങ്കിൽ സ്പെഷ്യൽ മെജോറിറ്റി വേണം. മനസ്സിലായ? മാർഗനിർദ്ദേശ തത്വങ്ങൾ ഭേദഗതി ചെയ്യണമെങ്കിൽ സ്പെഷ്യൽ മെജോറിറ്റി വേണം. മനസ്സിലായി? മൗലിക അവകാശങ്ങൾ ഭേദഗതി ചെയ്യണമെങ്കിൽ സ്പെഷ്യൽ മെജോറിറ്റി വേണം. മാർഗനിർദ്ദേശ തത്വങ്ങൾ ഭേദഗതി ചെയ്യണമെങ്കിൽ സ്പെഷ്യൽ മെജോറിറ്റി വേണം. ഓക്കെ, ക്ലിയർ ആണേ? അതുപോലെ നമ്മുടെ ആർട്ടിക്കിൾ 368-നെ ഭേദഗതി ചെയ്യണമെങ്കിൽ, 368 എന്താ പറയുന്നത്?
ഭരണഘടന ഭേദഗതി.
ഭരണഘടന ഭേദഗതി. അപ്പോൾ ആ പറഞ്ഞിരിക്കുന്ന 368-ൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെങ്കിലും ഏത് മെജോറിറ്റി വേണം?
സ്പെഷ്യൽ മെജോറിറ്റി വേണം. മനസ്സിലാവും? അപ്പം നമുക്ക് സിമ്പിൾ മെജോറിറ്റി വെച്ച് ഭേദഗതി ചെയ്യാൻ പറ്റും, സ്പെഷ്യൽ മെജോറിറ്റി വെച്ച് ഭേദഗതി ചെയ്യാൻ പറ്റും.
സ്പെഷ്യൽ മെജോറിറ്റി വെച്ച്
ഇനി സ്പെഷ്യൽ മെജോറിറ്റിയും പകുതി സംസ്ഥാനങ്ങളുടെ അംഗീകാരം.
മെജോറിറ്റി പ്ലസ് സംസ്ഥാനങ്ങളുടെ അംഗീകാരം.
അംഗീകാരം.
ഉദാഹരണത്തിന് GST എന്ന് പറയുന്ന സംഭവം, GST 2017 July 1-നാണ് നിലവിൽ വരുന്നത്. ക്ലിയർ ആണ്. അപ്പോൾ ആ സമയത്ത് ഇന്ത്യയിൽ എത്ര സംസ്ഥാനം ഉണ്ടായിരുന്നു?
2016.
2017-ല് നിലവിൽ വരുന്ന സമയത്ത്, അല്ലെങ്കിൽ 2016 സമയത്തൊക്കെയാണ് ഈ ബില്ലൊക്കെ അവതരിപ്പിക്കുന്നത്.
29, 29, 29, 29,
നമ്മൾ പഠിക്കുന്നത് എപ്പോഴാണ്? 29 സംസ്ഥാനം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ എത്രയേ ഉള്ളൂ?
28.
28. അതായത് ആ GST എന്ന് പറയുന്ന സാധനം പാർലമെന്റ് സ്പെഷ്യൽ മെജോറിറ്റിയൂടെ പാസ്സാക്കുകയും 15 സംസ്ഥാനങ്ങൾ അംഗീകരിക്കുകയും ചെയ്തപ്പോഴാണ് എന്ത് ചെയ്തത്?
പാസ്സായത്.
GST പാസ്സായത്. മനസ്സിലായ? ക്ലിയർ ആണ്. അതായത് നമ്മുടെ ഈ കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻമെന്റ് എന്ന് പറഞ്ഞാൽ മൂന്ന് രീതിയിലാണ്. ഒന്ന് സിമ്പിൾ മെജോറിറ്റി വെച്ച് ചെയ്യാം, രണ്ട് സ്പെഷ്യൽ മെജോറിറ്റി വെച്ച് ചെയ്യാം, മനസ്സിലായ? മൂന്ന്
special majority
Special majority plus പകുതി സംസ്ഥാനങ്ങളുടെ അംഗീകാരം.
special majority plus പകുതി സംസ്ഥാനങ്ങൾ. അതായത് ഇപ്പം നമുക്ക് പകുതി സംസ്ഥാനം എന്ന് പറയുമ്പോൾ 14 സംസ്ഥാനങ്ങൾ അംഗീകരിക്കണം. മനസ്സിലായ? ക്ലിയർ ആണ്. GST അങ്ങനെ പകുതി സംസ്ഥാനങ്ങൾ, അതായത് സ്പെഷ്യൽ മെജോറിറ്റിയും കിട്ടി, പകുതി സംസ്ഥാനങ്ങൾ അംഗീകരിച്ചു എന്നൊരു കാര്യമാണ് ഏത്?
പകുതി സംസ്ഥാന അംഗീകാരം. യെസ്.
GST എന്ന് പറയുന്നത്. മനസ്സിലായ? അതായത് നിയമനിർമ്മാണത്തിലൂടെ മാത്രമേ ഗവൺമെന്റിന് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ?
നികുതി
നികുതികൾ ഏർപ്പെടുത്താൻ പറ്റുള്ളൂ എന്ന് ഏത് ആർട്ടിക്കിൾ പറയുന്നുണ്ട്? 265.
265.
എക്സിക്യൂട്ടീവ് അധികാരത്തിലൂടെ നികുതികൾ ഏർപ്പെടുത്താൻ ഗവൺമെന്റിന് കഴിയില്ല. Is it okay or not?
Yes, okay.
ചോദ്യം മനസ്സിലായോ?
ചോദ്യം മനസ്സിലായി.
എന്താണ്?
265.
അതല്ല, ഞാൻ last is it okay or not?
Okay, മനസ്സിലായില്ലെന്നല്ലേ?
Relative boys. Okay, നിങ്ങളെ പോലത്തെ നല്ല മിടുക്കരായ ബ്രില്യൻ്റായ ഉദ്യോഗസ്ഥരെ കിട്ടിയതിൻ്റെ ഭാഗ്യമാണ് അല്ലേ?
സന്തോഷം.
സന്തോഷം. വേറാണ്. ഓക്കെ എടാ, നമ്മൾ ക്ലിയർ അല്ലേ ഇത്രയും പറഞ്ഞത്? ഓക്കെ, നമ്മൾ എന്ത് പറഞ്ഞിട്ടാണ് അങ്ങോട്ട് പോയി? ഈ മറ്റേ അമെൻമെൻറ്റ് പറഞ്ഞിട്ട് 265 ഓക്കെയാണല്ലോ. നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞു, ഇപ്പം നമ്മുടെ മൗലിക അവകാശങ്ങൾ നമ്മൾ അമെൻഡ് ചെയ്യണമെങ്കിൽ, അതായത് ഫണ്ടമെന്റൽ റൈറ്റ്സ് അമെൻഡ് ചെയ്യണമെങ്കിൽ സ്പെഷ്യൽ മെജോറിറ്റി വേണമെന്ന്.
Special majority വേണം.
സ്പെഷ്യൽ മെജോറിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു എന്താണ് മെജോറിറ്റീസ് എന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. കേവല ഭൂരിപക്ഷം കേട്ടോ, കേവല ഭൂരിപക്ഷം എന്താണെന്നും അതിൽ തന്നെ സിമ്പിൾ മെജോറിറ്റി എന്താണെന്നും അബ്സല്യൂട്ട് മെജോറിറ്റി അത് ഞാൻ പിന്നെ വേറെ ദിവസം പറഞ്ഞുതരാം. ഓക്കെ, ഇനി വേറെ കാര്യം പറഞ്ഞുതരാം. ഇപ്പോൾ ഞാൻ പറഞ്ഞു ഈ പറഞ്ഞ മാർഗനിർദ്ദേശ തത്വങ്ങൾ അത് അമെൻഡ് ചെയ്യണമെങ്കിൽ ഏത് ഭേദഗതി വേണം?
Special majority.
Special majority വഴിയുള്ള ഭൂരിപക്ഷം വേണം. ഓക്കെ, ഇനി നമ്മുടെ മൗലികാവകാശങ്ങൾ, Fundamental rights, അതുപോലെ DPSP മാർഗനിർദ്ദേശ തത്വങ്ങൾ എല്ലാം സ്പെഷ്യൽ മെജോറിറ്റിയാണ്.
Special majority.
ആർട്ടിക്കിൾ 368 ചെയ്യണമെങ്കിലും സ്പെഷ്യൽ മെജോറിറ്റിയാണ്. നമ്മുടെ പൗരത്വം നൽകലും നിർത്തലാക്കലും ഭേദഗതി ചെയ്യണമെങ്കിൽ
കേവല അല്ല, സിമ്പിൾ.
ലളിതമായ ഭൂരിപക്ഷം മതി, സിമ്പിൾ മെജോറിറ്റി മതി. പൗരത്വം നൽകലും നിർത്തലാക്കലും, പൗരത്വം നൽകലും നിർത്തലാക്കലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഭേദഗതി ചെയ്യണമെങ്കിൽ ഏത് തരത്തിലുള്ള ഭൂരിപക്ഷമാണ് വേണ്ടത്?
Simple.
Simple majority. ഏതാണ്? Simple majority.
Simple majority.
Okay, അപ്പോൾ അതത്രയും എന്ത് ചെയ്യുക, ഓർത്തിരിക്കുക. ഓക്കെ, ഇനി നമുക്ക് വീണ്ടും നികുതിയിലേക്ക് വരാം. ഈ ഡയറക്റ്റ് ടാക്സ് എന്ന് പറഞ്ഞാൽ എന്താണ്?
നമ്മൾ നേരിട്ട് അടയ്ക്കും.
നമ്മൾ നേരിട്ട്
നമ്മൾ അറിയും നമ്മൾ അടയ്ക്കണത്. ഇപ്പം തന്നെ എൻ്റെ ഇൻകം ടാക്സ് എന്ന് പറഞ്ഞാൽ എൻ്റെ വരുമാനത്തിൽ നിന്നുള്ള ടാക്സ് ആണ്.
നികുതി.
വരുമാനത്തിന് ആനുപാതികമായിട്ടാണ് എന്ത് ചെയ്യുന്നത്? ഇൻകം ടാക്സ് അടയ്ക്കുന്നത് അല്ലേ? ഈ ഇൻകം ടാക്സ് പിരിക്കാനുള്ള അധികാരം ആർക്കാണ്?
Income
കേന്ദ്ര സർക്കാരാണ്. കേന്ദ്ര സർക്കാരാണ് എന്ത് ചെയ്യുന്നത്?
ടാക്സ്.
ഇൻകം ടാക്സ് പിരിക്കുന്നത് അല്ലേ? ഇൻകം ടാക്സ് പിരിക്കുന്ന ആരാണ്?
കേന്ദ്ര സർക്കാർ.
കേന്ദ്ര സർക്കാരാണ് അല്ലേ? ഓണേ ആണ്. ഓക്കെ, ഇനി നമ്മുടെ ഈ ടാക്സ്, കോർപ്പറേറ്റ് ടാക്സ് പിരിക്കുന്ന ആരാണ്? കേന്ദ്ര സർക്കാരാണ്.
കേന്ദ്ര സർക്കാർ.
കോർപ്പറേറ്റ് നികുതി പിരിക്കുന്നതും ആര് തന്നെയാണ്?
കേന്ദ്ര സർക്കാർ.
കേന്ദ്ര സർക്കാർ. അപ്പോൾ ഓർത്തിരിക്കുക, ഇൻകം ടാക്സ് പിരിക്കുന്നതും കോർപ്പറേറ്റ് നികുതി പിരിക്കുന്നതും കേന്ദ്ര സർക്കാരാണ്.
കോർപ്പറേറ്റ്. കേന്ദ്ര
ഓക്കെ, നമ്മൾ ഈ ഭൂനികുതി, ലാൻഡ് ടാക്സും അതുപോലെ തന്നെ പ്രോപ്പർട്ടി ടാക്സും പറഞ്ഞു. പ്രോപ്പർട്ടി ടാക്സ് ഏത് ഡിപ്പാർട്ട്മെൻറ്റാണ് പിരിക്കുന്നത്?
പഞ്ചായത്ത്.
പ്രോപ്പർട്ടി ടാക്സ് പിരിക്കുന്നത് തദ്ദേശ സ്വയംഭരണ വകുപ്പാണ്.
പഞ്ചായത്ത്.
Property tax, property panchayat, property tax പിരിക്കുന്ന ആരാണ്? പഞ്ചായത്താണ്. ലാൻഡ് ടാക്സ് പിരിക്കുന്നത് revenue. Land tax ഭൂനികുതി പിരിക്കുന്നത് റവന്യൂ.
റവന്യൂ.
മനസ്സിലായ? ഭൂനികുതി പിരിക്കുന്നത് റവന്യൂ വകുപ്പും, അതായത് നമ്മൾ ഭൂനികുതി, നമ്മൾ ലാൻഡ് ടാക്സ് നമ്മൾ വില്ലേജിലും അടയ്ക്കും, പ്രോപ്പർട്ടി ടാക്സ് നമ്മൾ പഞ്ചായത്തിലാണ് അടയ്ക്കുന്നത്.
പഞ്ചായത്ത്.
മനസ്സിലായി? ലാൻഡ് ടാക്സ് വില്ലേജിലും പ്രോപ്പർട്ടി ടാക്സ് പഞ്ചായത്തിലും. അപ്പോൾ നമുക്ക് ഡൗട്ട് വരും, പഞ്ചായത്തും വില്ലേജും തമ്മിൽ എന്തെങ്കിലും ബന്ധം ഉണ്ടാകുന്ന ഉണ്ടോ? പഞ്ചായത്ത് തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ കീഴിൽ വരുന്നതും വില്ലേജ്, താലൂക്ക് ഇതൊക്കെ ഏതിൽ വരുന്നതാ?
വില്ലേജ്. റവന്യൂ വകുപ്പ്.
റവന്യൂ വകുപ്പിന്റെ കീഴിൽ വരുന്നതാ. മനസ്സിലായ? ഇപ്പം നമ്മൾ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, നഗരസഭ, കോർപ്പറേഷൻ, ബ്ലോക്ക് പഞ്ചായത്ത് ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം അതെല്ലാം തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ കീഴിൽ വരുന്ന സംഭവങ്ങളാണ്. പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ ഇതെല്ലാം എന്തിൻ്റെ കീഴിൽ വരുന്നതാണ്?
ജില്ലാ പഞ്ചായത്ത്. തദ്ദേശ.
തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ കീഴിൽ വരുന്നതാണ്. മനസ്സിലായ? എന്നാൽ
Village office.
Village office, Taluk ഇതൊക്കെ വരുന്നത് ഏതിൻ്റെ കീഴിലാണ്?
Taluk. റവന്യൂ വകുപ്പിന്.
റവന്യൂ വകുപ്പിന്റെ കീഴിലാണ്. ഇത് തമ്മിൽ രണ്ട് വകുപ്പിന്റെ വ്യത്യാസമുണ്ട്. മനസ്സിലായ? വില്ലേജ് വേറെയാണ്, താലൂക്ക് പക്ഷെ വില്ലേജ് വേറെയാണ്, പഞ്ചായത്ത് വേറെയാണ്.
പഞ്ചായത്ത്.
നമ്മൾ ലാൻഡ് ടാക്സ് അടയ്ക്കുന്നത് വില്ലേജിലും പ്രോപ്പർട്ടി ടാക്സ് അടയ്ക്കുന്നത് പഞ്ചായത്തിലുമാണ്.
പ്രോപ്പർട്ടി ടാക്സ് തദ്ദേശ പഞ്ചായത്ത്.
ഓക്കെ, സെറ്റാണ്, ഇത്രയും ക്ലിയർ ആണ്. ശരി, അപ്പം ഡയറക്റ്റ് ടാക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അടയ്ക്കുന്ന ആൾക്ക് തന്നെ അതിലെന്ത് ചെയ്യും?
അറിയാം.
ആ ഒരു ആഘാതം, ടാക്സിൻ്റെ ആഘാതം അനുഭവപ്പെടുന്നത് അടയ്ക്കുന്ന ആൾ തന്നെയായിരിക്കും. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്?
ഡയറക്റ്റ് ടാക്സ്.
ഡയറക്റ്റ് ടാക്സ് എന്ന് പറയുന്നത്. നമ്മൾ അറിയാതെ അടച്ചു പോകുന്നതിനെയാണ് നമ്മൾ ഇൻഡയറക്റ്റ് ടാക്സ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഉദാഹരണങ്ങളൊക്കെ മനസ്സിലായോ എല്ലാവർക്കും? ക്ലിയർ ആണല്ലോ? ശരി, ഓക്കെ. അപ്പോൾ അത്രയാണ് നമ്മൾ പഠിക്കേണ്ടിയുള്ള പ്രധാനപ്പെട്ട ഒരു ഇൻട്രൊഡക്ഷൻ ടാക്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള. ഇത് കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഇതിൻ്റെ എക്സ്ട്രാ പഠിക്കാനുണ്ട്. ഇന്ന് പഠിച്ചെല്ലാം മനസ്സിലായല്ലോ. വിജയ് കേൽക്കർ കമ്മിറ്റി തൊട്ട് ഡയറക്റ്റ് ടാക്സും ഇൻഡയറക്റ്റ് ടാക്സും എന്താണ് റിഗ്രസീവ് ടാക്സ് എന്നും പിന്നെ നമ്മളല്ലാതെ എക്സ്ട്രാ പറഞ്ഞ ആ ഒരു അമെൻമെൻറ്റിൻ്റെ കാര്യമെല്ലാം സെറ്റാണേ, ക്ലിയർ ആണേ? ഓക്കെ, അപ്പം നമുക്ക് ഇന്നത്തെ വൈൻഡപ്പ് ചെയ്യാം. കാരണം നമ്മൾ ഇന്നിപ്പോൾ പഠിച്ചു, ഇമ്പോർട്ടൻ്റ് കുറേ കാര്യങ്ങൾ പഠിച്ചു. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ചോദ്യം വരുന്ന സാധനമാണ് ഈ പറയുന്ന നമ്മുടെ ഈ തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ കീഴിൽ വരുന്ന സംവിധാനങ്ങൾ എന്തൊക്കെയാണ്, Revenue വകുപ്പിന്റെ കീഴിലുള്ള സംവിധാനങ്ങൾ എന്തൊക്കെയാണ്?
Revenue.
തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ കീഴിലാണ് എന്തൊക്കെ വരുന്നത്?
പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, കോർപ്പറേഷൻ, ജില്ലാ പഞ്ചായത്ത്, corporation, municipal.
പഞ്ചായത്ത്, പറവനെ, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്. ആര് പറയും? ജില്ലാ panchayat, corporation, municipality. Okay. Revenue വകുപ്പിന്റെ കീഴിൽ Village, taluk.
Village, taluk.
Okay. ഇപ്പോഴത്തെ റവന്യൂ വകുപ്പ് മന്ത്രി ആരാ?
Rajan.
ഏത് രാജൻ?
K Rajan.
K Rajan.
അല്ലേ? ആ.
ഓക്കെ. ഇപ്പോഴത്തെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ആരാ?
M P Rajesh.
M P Rajesh. ആദ്യത്തെ റവന്യൂ വകുപ്പ് മന്ത്രി ആരാ? പറ. ആദ്യത്തെ revenue and excise K R Gouriamma.
Revenue K R Gouriamma.
ആദ്യത്തെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ആരാ?
നെല്ല് Chatha master.
Chatha master, P K Chatha master. Brilliant guys കേട്ടോ, നിങ്ങൾ ബ്രില്യന്റ് ഗൈസ് ആണ്, brilliant guys.
ആലോചിച്ചിട്ടില്ലെന്നില്ല.
Okay. Revenue and excise ആരാണ്?
K R Gouriamma.
K R Gouriamma. തദ്ദേശ സ്വയംഭരണം ചാത്ത മാസ്റ്റർ ആയിരുന്നു കേട്ടോ. ഓക്കെ, ക്ലിയർ ആണല്ലോ, എല്ലാം അറിയാം.